Top form, അതായത് കെ എസ് ആർ ടി സിൻ്റെ ഓപ്പോസിറ്റുള്ള ടോപ്പ് ഫോം ഹോട്ടലിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങോട്ടേക്ക് പോയത് ഞങ്ങൾ. അപ്പോൾ ഞാനും സുഗിത്തും കൂടി ഏകദേശം ഒരു വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ ഒരു ബിരിയാണി കഴിക്കാന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ നിന്നൊരു ബിരിയാണി ഓർഡർ ചെയ്ത്, SUGITH ഓർഡർ ചെയ്തത് പിന്നെ ഡെയിലി ബിരിയാണി മീൻസ് ചിക്കനും ഇതൊക്കെ ആയതുകൊണ്ട് ഓൻ്റെ ഫിഷ് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഫിഷ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും ഒരു കുറേ കാലം ഒരു ബീഫ് ബിരിയാണി കഴിച്ചിട്ട് അപ്പോൾ ബീഫ് ബിരിയാണി കഴിക്കാന്നുള്ള ഉദ്ദേശിച്ച് ഞാൻ ബീഫ് ബിരിയാണിയും കൂടി ഓർഡർ ചെയ്ത്. അപ്പോൾ ഫിഷ് ബിരിയാണി വന്നു. അപ്പോൾ ഫിഷ് ബിരിയാണി അത്യാവശ്യം കാണുമ്പോൾ നല്ല മെനയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബീഫ് ബിരിയാണിയും കാണുമ്പോൾ നല്ല മെനയുണ്ട്. ഏതായാലും SUGITH കഴിച്ചത് ഫിഷ് ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ ഫിഷ് ഏകദേശം രണ്ട് പീസ് ഉണ്ട് അതിൽ. ഓക്കെ, ഫിഷിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണ്. അതായത് അയക്കൂറ ബിരിയാണിയാണ്. അതായത് ഇപ്പോൾ എടുത്ത പോലത്തെ രണ്ട് പീസ് ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര പൈസ തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടേസ്റ്റ് വലിയ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കിയായിരുന്നു. ബീഫ് ബിരിയാണി നല്ല ബിരിയാണി കേട്ടോ. ബീഫ് നല്ല വൺ സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ്. മൂന്ന് പീസ് ഉണ്ടായിരുന്നു. പക്ഷേ നല്ല അടിപൊളി ബിരിയാണി, നല്ല രസമുള്ള ബിരിയാണി. അപ്പോൾ പൊതുവേ ഇവിടുത്തെ ചിക്കനും ബീഫൊക്കെ അടിപൊളിയാണ്. ഫിഷ് ആദ്യമായിട്ട് കഴിച്ചതാണ്. ഫിഷ് വലിയ ഒരു ഗുണമുണ്ടായിട്ടില്ല. ബാക്കി രണ്ടും നല്ല അടിപൊളി ബിരിയാണിയാണ്. പിന്നെ ചെറിയ ചമ്മന്തിയും പിന്നെ സലാഡ്, തൈരും പിന്നെ അച്ചാറുണ്ടായിരുന്നു സൈഡായി. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമ്മൾ പോയോണ്ടായിരിക്കും ഇങ്ങനെ. സാധാരണ രീതിയിൽ ഫിഷ് ബിരിയാണി അടിപൊളിയായിരിക്കും, പറയാൻ പറ്റൂല. എന്തായാലും ഇന്നത്തെ ബിരിയാണി വലിയൊരു ഗുണം തോന്നിയിട്ടില്ല ഫിഷിൻ്റെ കേട്ടോ. ബാക്കി രണ്ടും നല്ല സെറ്റ് ബിരിയാണിയാണ്, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി ബിരിയാണി, ഒരു പ്രത്യേക ടേസ്റ്റ് ബീഫ് ബിരിയാണിക്ക്, നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റി.